ഏഷ്യ കപ്പ്, ഓസ്ട്രേലിയൻ പര്യടനം എന്നിവയ്ക്ക് മുന്നോടിയായി ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ ബി സി സി ഐയുടെ ഫിറ്റ്നസ് ടെസ്റ്റിനു വിധേയരായിരിക്കുകയാണ്. ഏകദിന ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഉൾപ്പെടെ പ്രധാന കളിക്കാരെല്ലാം ഫിറ്റ്നസ് പരീക്ഷയിൽ വിജയിച്ചതായും റിപ്പോർട്ടുകളിൽ പറയുന്നു. ചില കളിക്കാർക്ക് യോയോ ടെസ്റ്റിൽ ലഭിച്ചിരിക്കുന്ന സ്കോറുകളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളും പുറത്തുവന്നു. രോഹിത് ശർമ്മയുടെ ഫിറ്റ്നസിനെ കുറിച്ചായിരുന്നു ഏറ്റവുമധികം ആശങ്ക. കാരണം കഴിഞ്ഞ I P എല്ലിനു ശേഷം അദ്ദേഹം മത്സരരംഗത്തു നിന്നും മാറി നിൽക്കുകയാണ്. എന്നാൽ യോയോ ടെസ്റ്റിൽ ചില യുവതാരങ്ങളെ പോലും വെല്ലുന്ന സ്കോറുമായി ഞെട്ടിച്ചിരിക്കുകയാണ് ഹിറ്റ്മാൻ. യുവ സൂപ്പർ താരവും ടെസ്റ്റ് ക്യാപ്റ്റനുമായ ശുഭ്മാൻ ഗില്ലിനെ പോലും രോഹിത് ശർമ്മ ഓവർടേക്ക് ചെയ്തു എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ടീം ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് കോച്ച് കൂടിയായ അഭിഷേക് ശർമ്മയുടെ കീഴിൽ ഫിറ്റ്നസ് മെച്ചപ്പെടുത്തുന്നതിനായുള്ള കഠിന പരിശീലനത്തിലായിരുന്നു അദ്ദേഹം. ഇതിന്റെ ഫലമാണ് ഫിറ്റ്നസ് ടെസ്റ്റിൽ രോഹിത്തിന് ലഭിച്ചിരിക്കുന്ന സ്കോർ. പത്തൊമ്പത് പോയിന്റ് നാലാണ് യോയോ ടെസ്റ്റിൽ രോഹിത് സ്വന്തമാക്കിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത് അവിശ്വസനീയ സ്കോർ തന്നെയാണ്. ശരീരഭാരത്തിൽ വരുത്തിയ വലിയ കുറവാണ് രോഹിത്തിനെ ഇതിന് പ്രാപ്തനാക്കിയത്. യുവത്വം നിറഞ്ഞ ലുക്കിൽ രോഹിത് ഫിറ്റ്നസ് ടെസ്റ്റിൽ പങ്കെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നവംബറിൽ ഓസ്ട്രേലിയയിൽ നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിലാണ് അദ്ദേഹം അടുത്തതായി കളിക്കുക. അതിനു മുമ്പ് ഓസ്ട്രേലിയൻ എ ടീമുമായി ഈ മാസം ആരംഭിക്കുന്ന ഏകദിന പരമ്പരയിൽ ഇന്ത്യൻ എ ടീമിനായി രോഹിത് കളിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ടെസ്റ്റ് നായകൻ ഗില്ലിന് യോയോ ടെസ്റ്റിൽ ലഭിച്ചിരിക്കുന്ന സ്കോർ പതിനേഴ് പോയിന്റ് നാല് ആണെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കും ഗില്ലിനേക്കാൾ മികച്ച സ്കോറാണ് യോയോ ടെസ്റ്റിൽ ലഭിച്ചതെന്നും അറിയുന്നു. മറ്റൊരു മുൻനിര ഫാസ്റ്റ് ബൗളർ മുഹമ്മദ് സിറാജും ഫിറ്റ്നസ് ടെസ്റ്റിൽ വിജയിച്ചെങ്കിലും ലഭിച്ചിരിക്കുന്ന സ്കോർ എത്രയാണെന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ബംഗളൂരുവിലെ സെന്റർ ഫോർ എക്സലൻസിലാണ് ഇന്ത്യൻ താരങ്ങൾ ഫിറ്റ്നസ് ടെസ്റ്റ് പൂർത്തിയാക്കാനെത്തിയത്. രോഹിത്, ഗിൽ, ബുംറ, സിറാജ് എന്നിവരെ കൂടാതെ ഷാർദുൽ താക്കൂർ, യശസ്വി ജയ്സ്വാൾ, ജിതേഷ് ശർമ്മ, വാഷിംഗ്ടൺ സുന്ദർ, ഹർഷിത് റാണ തുടങ്ങിയവരും ഇവിടെ എത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഫിറ്റ്നസ് പരിശോധനയിൽ രോഹിത്തിനെ കൂടാതെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരാൾ യുവ ഫാസ്റ്റ് ബൗളർ പ്രസിദ്ധ് കൃഷ്ണയാണ്. യോയോ ടെസ്റ്റിൽ ഏറ്റവുമധികം സ്കോർ നേടിയെടുത്തതും പ്രസിദ്ധ് കൃഷ്ണയാണെന്ന് റെവ സ്പോർട്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു.